Andaman Nicobar ഇലുള്ള Jarawa ട്രൈബ്സ് ആണ്. ചെറിയ ഒരു ഡേഞ്ചറായിട്ടുള്ള ഒരു ട്രൈബ് തന്നെയാണ്, അപൂർവമായിട്ടേ കാണാൻ പറ്റുള്ളൂ. Andaman ഇലെ ഗുണ cave പോലത്തെ മറ്റൊരു കേവാണ് കേട്ടത്. ഇതൊക്കെ ആമസോൺ കാട് പോലത്തെ കാടുകളാണ് കേട്ടോ. ഈ ഒരു സീനൊക്കെ ഒന്നൊന്നര സീനാണ്. Andaman ഇൽ വന്നാൽ മസ്റ്റായിട്ട് കണ്ടതാണ് ഇവിടുത്തെ ട്രൈബ്സ്. ആദിവാസി എന്ന് പറഞ്ഞാൽ പഴയകാലത്തെ കറക്റ്റ് സാമ്യമായിട്ടുള്ള അടിപൊളി ആദിവാസികൾ ഇവിടെ ഉണ്ട്. അപ്പം നമ്മ മിഡിൽ സ്ട്രീറ്റ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ Jarawa ട്രൈബ്സ് ഒക്കെ ഉള്ളത് ഏകദേശം ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പം നമ്മ വന്നപ്പോൾ കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കതൊന്നും പിടിച്ച് ഇട്ടിട്ടില്ല. അപ്പോൾ ഏകദേശം ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് നേരെ കറങ്ങി വന്ന് ഇവിടെ നിർത്തിയേക്കാണ്. അപ്പോൾ ഇതാണ് പോർട്ട്. പിന്നെ 60 കിലോമീറ്റർ അല്ലേ, 60 കിലോമീറ്റർ കാടിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ജറവാസ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഇതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ ഇവിടെ ബോട്ടിങ് ഇവിടം വരെ ഉള്ളു. അപ്പോൾ നേരെ ഇനി അങ്ങോട്ടേക്ക് കേവ് ഉണ്ട്, അവിടെ ഒരു കേവ് ഉണ്ട് ഫേമസ് ആയിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് കപ്പലുണ്ട്. അതിനകത്ത് കയറി അപ്പുറം ജങ്കാറ്, അപ്പുറത്ത് കയറി അപ്പുറത്തേക്ക് പോകേണ്ട വരും. ഇവിടം വരെ ഉള്ളു കേട്ടോ. ഇനിയിപ്പോൾ പിന്നീട് പാലമൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംഭവം നൈസ് എക്സ്പീരിയൻസ് ആണ്. മച്ചാന്മാരെ, അപ്പം നമ്മുടെ ജങ്കാറ് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് പതുക്കെ അങ്ങോട്ട് അപ്പുറത്തേക്ക് പോകാം. കണ്ടാ ജങ്കാറ് എത്തിയിട്ടുണ്ട്. വണ്ടികളൊക്കെ കൊണ്ടുപോകട്ടാ. അപ്പം നമ്മളിപ്പോൾ വണ്ടി എടുക്കണില്ല, വണ്ടി എടുക്കാതെ അപ്പുറത്തേക്ക് Jarawa ട്രൈബ്സ് അപ്പുറത്തും ഉണ്ട്. ഡാർക്കാണ് കണ്ടോ, അതാണ് സ്ഥലം. നല്ല വെയിലുണ്ട്, ചൂടൊന്നുമില്ല, തണുത്ത കാറ്റുണ്ട്, കുഴപ്പമൊന്നുമില്ല അന്തരീക്ഷം. മച്ചാന്മാരെ, അപ്പോൾ നമ്മ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഒരു കിണ്ണം കാഴ്ച തന്നെ കേട്ടാ. ജങ്കാറാണത്. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത ജങ്കാറ്. സംഭവം ചെറിയ ജങ്കാറാണ്, ഒരു 8-10 വണ്ടിയൊക്കെ കയറുള്ളൂ. നമ്മുടെ ഫോർട്ട് കൊച്ചി ജങ്കാറ് പോലത്തെ ജങ്കാറല്ല, എന്നാലും കുഴപ്പമില്ല. രണ്ട് ജങ്കാറുണ്ട്, സർവീസ് നടത്തുന്നുണ്ട. ഒരു ജങ്കാറ് അവിടെ നിന്ന് വന്നുണ്ട്, ബസ്സൊക്കെ കൊണ്ടുവന്നുണ്ട്. നേരെ നമുക്ക് അങ്ങാട് പോകണം. അവിടെയാണ് ഇതിൻ്റെ ജംഗ്ഷൻ. അവിടെ നിന്നാണ്, അവിടെ ചെറിയൊരു സിറ്റിയാണ്, സിറ്റി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു പോർട്ട്. അവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് പോണത്. നേരെ അങ്ങാട് പോകണം. ഗുണ കേവ് കാര്യം അതുപോലത്തെ ഒരു കേവ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത്രയും വലുതല്ല, ചെറുതാണ്. നല്ല താഴ്ചയുള്ള കടലിൻ്റെ സൈഡാണ് ഇതൊക്കെ. നമുക്കത് അപ്പ് സൈഡിലേക്കൊന്ന് പോവാം. മേലേക്ക് പോലാ വാ. ബോട്ടിൻ്റെ എൻജിൻ റൂമാണ് ആ കാണുന്നത്. ഇനി നമുക്ക് ടോപ്പിൽ ചെന്നിട്ട് നോക്കാം എങ്ങനെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ. ഒന്നും പറയാനില്ല കേട്ടോ. അപ്പൊ നമ്മത് വന്ന് ഇറങ്ങിയത് അവിടെ നിന്നാണ്. അവിടെയാണ് വന്നിറങ്ങിയത്. അവിടെ നമ്മിപ്പോൾ ആ ഒരു ഫോറസ്റ്റ് ഫുള്ളായിട്ട് കറങ്ങിയിട്ടാണ് ഇവിടെ എത്തിയേക്കണത്. ആ ഒരു ഫോറസ്റ്റ്, ആ റോഡ് നേരെ ഇവിടെ വന്നിറങ്ങി ഇവിടം വരെ ഉള്ളു. ഇപ്പൊ ഇവിടെ പാലം സെറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ Jarawa ട്രൈബ്സ് ഒക്കെ കാണുന്നത് അവിടെയാണ്, ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡും ഉണ്ട് കേട്ടോ, അപ്പുറ സൈഡും ഉണ്ട്. നമ്മ അപ്പുറ സൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ട് ഏതായാലും കിണ്ണം ബോട്ടുകളാണ് കേട്ടോ ഇവിടത്തേക്കാ. നോക്കി അടുത്ത ഒരെണ്ണം വന്നിട്ടുണ്ട്. രണ്ട് സർവീസ് ഉണ്ട് കേട്ടോ. എപ്പോഴൊന്നും സർവീസ് ഇല്ല.
സർവീസ് എത്ര ഉണ്ട്, എന്തോരം എത്ര ടൈം വരെ ഉണ്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം അതുകൊണ്ട് വരുന്നവർ നോക്കിയും കണ്ടും ആ കാര്യങ്ങളൊക്കെ ഇവിടെ അന്വേഷിച്ചിട്ട് വരിക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മ ബാരാ ടാങ്കിൽ എത്തിയേക്കാണ്. അപ്പോൾ അപ്പുറത്തെ ഇത് ജങ്കാറോറി ക്രോസ് ചെയ്ത് കണ്ടോ ബാരാ ടാങ്ക് എന്ന് പറഞ്ഞ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേര് നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ കേരളത്തിലുള്ള നിലമ്പൂർ എന്നാണ് അതിൻ്റെ പേര്. ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻഡമാനിലുള്ള നിലമ്പൂര്, ആൻഡമാനിലെ നിലമ്പൂര് കേരളത്തിലുണ്ട് ഈ ഒരു സ്ഥലം. അതുപോലെ തന്നെ നമ്മുടെ കാലിക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലം അതും നമ്മുടെ ആൻഡമാനിലുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ നിന്നാണ് ഇപ്പോൾ Jarawa ട്രൈബ്സ് കേവ്, ഇവിടെ ഒരു കേവ് ഉണ്ട്, കേവിലേക്കൊക്കെ പോണത്. അത് ഫേമസ് ആയ ഒരു കേവാണ്. കേവിലേക്കൊക്കെ പോണത് അങ്ങോട്ടേക്കാണ്. ലിംസ്റ്റോൺ കേവ്, അതുപോലെ തന്നെ പാരറ്റ് ഐസ്ലാൻഡ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും അടുത്ത പ്ലേസ് നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ മിഡിൽ സ്റ്റേറ്റ് ബാരാടാങ്ക് എന്ന് പറഞ്ഞ സ്ഥലം നിലമ്പൂര്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒരു ഫ്ലോട്ടിങ് ബ്രിഡ്ജ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ചെന്ന് നോക്കാം. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയിട്ടുണ്ട്, നമ്മുടെ ചെറായിലുണ്ട്. അപ്പോൾ ഇത് കൊള്ളാട്ടാ. ഇതൊക്കെ പണ്ട് തുടങ്ങിയുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. താഴെ ഒന്നുമില്ല, താഴ്ച ഒന്നുമില്ല കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. ഇത് ശരിക്കും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഇത് ബോട്ടിങ്ങിന് വേണ്ടി പോകാൻ വേണ്ടി കയറണ ബ്രിഡ്ജാണ്. ഇത് കണ്ട ഈ ഒരു ഇതിന് കയാക്കിങ് പോലെ. ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ പോണതാണ്, മറ്റേ കണ്ടൽക്കാടിൻ്റെയൊക്കെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിലൊക്കെ പോണതാണ്. കണ്ടാ, ഇതാ ഇതിൻ്റെ ഉള്ളിൽ പോണത്. ഇത് നോക്കി, ഇതേ ഈ ബോട്ടുകളൊക്കെയാണ് നമ്മൾ നേരെ അങ്ങോട്ട് കൊണ്ടുപോണത്. ഇത് നൈസാണ് കേട്ടോ, ഒന്നും പറയാനില്ല. സീനറിയൊക്കെ അവിടുത്തെ നല്ല രസമുള്ള സീനറി സാധനങ്ങളൊക്കെയാണ്. പിന്നെ ജെല്ലി ഫിഷ് സാധനങ്ങളൊക്കെ ഇടയ്ക്ക് കാണാൻ പറ്റും. ഇത് ജെല്ലി ഫിഷ് അല്ലേ? ഇത് ജെല്ലി ഫിഷ്. ഇത് കുറേ പല കളറിലെ ജെല്ലി ഫിഷുകൾ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. ഇതിപ്പോ തന്നെ വലുതായി മാറും. അപ്പൊ മച്ചാമാരെ, അപ്പൊ ബോട്ടിങ്ങിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ ഒരാൾക്ക് 900 രൂപയാണ് ബോട്ടിങ്ങിന്റെ റേറ്റ് വന്നത്. പിന്നെ അവിടെ ഇപ്പോൾ ബോട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ നേരെ കേവിലേക്കാണ് പോണത്. പിന്നെ പാരഡൈസ് ഐലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്. പല കാഴ്ചകൾ കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെയാണ് ബോട്ട്, ഇതിനകത്താണ് നമ്മളെ കൊണ്ടുപോണത്. അപ്പൊ ഏകദേശം നമ്മ ഇതും കടലിന്റെ സൈഡൊക്കെ തന്നെയാണ്. ചെറിയ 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 ഐലൻഡുകളാണ്. അതിനകത്ത് മനുഷ്യവാസം ഉള്ളതും ഉണ്ട്, ഇല്ലാത്തതും ഉണ്ട്. Jarawa ട്രൈബ്സ് ഒക്കെ വന്നത് ആ സൈഡുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. കണ്ടാ, ഇതാ കാണാനൊക്കെ ബിഗ് ഫോറസ്റ്റ് പോലത്തെ തിങ്ങി നിറഞ്ഞ വലിയൊരു കാട് തന്നെയാണ്. ഇനിയിപ്പോൾ ഏതായാലും അടുത്തൊരു സ്ഥലത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഞാൻ എടുക്കുന്നുണ്ട്. കുറേ സ്ഥലങ്ങളിലൊക്കെ റിസ്ട്രിക്റ്റഡ് ആണ് ഈ ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ ഏതായാലും അതും ഇത്തിരി സീനാണ്. ഇത് ഇങ്ങോട്ട് പോകുന്തോറും ആഴം കൂടണുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഹാഫൊക്കെ ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പേടിയുണ്ടാവും, പേടിയാവുന്നുണ്ട്. സംഭവം കൊള്ളാട്ടെ. ഏതായാലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നമ്മുടെ നാട്ടിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നല്ല തിരയുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ഇത് ഇത്തിരി കുഴപ്പമില്ലെന്ന് തോന്നുന്നു. തിരയില്ല, എന്നാലും ഡേഞ്ചർ പോലെയാണ്. പിന്നെ മുതലകൾ ഉണ്ടാവും കേട്ടോ. ഞാൻ നേരിട്ട് ഇതുവരെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, പക്ഷെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ മാത്രം ഒരു സീനാണ്. മുതല നല്ല സീനുണ്ട് ഇവിടെ. മുതലയുടെ ഒരു പ്രശ്നം. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇത്തിരി ഇതുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെയല്ല, സ്ട്രോങ് ആണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് അറ്റം വരെ എത്തിയിട്ടുണ്ട്. അത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്റ്റാൻഡാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. 1 2 3 സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സീനില്ല. ഈ ഒരു സീനൊക്കെ നല്ല കിണ്ണൻ സീനറി കേട്ടോ, ഒന്നും പറയാനില്ല. ഗൈസ്, ഇത് ആൻഡമാനിലെ നിലമ്പൂർ സിറ്റി. ഇതാണ് നിലമ്പൂർ എന്നറിയപ്പെടുന്ന ആൻഡമാനിലെ സിറ്റി. ഇത് സിറ്റി എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഇത് കണ്ടോ, SBIയുടെ ഒരു ബാങ്ക് ഞങ്ങൾ ATM-ൽ വന്നാണ് സംഭവം. ഇത് കൊള്ളാട്ടോ. പഴയ കാലത്തെ കുറേ കടകൾ പോലത്തെ കടകൾ. പഴയ കാലത്തെന്ന് പറയുമ്പോൾ 1999 മോഡൽ കടകളൊക്കെയാണ്. ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി. ഇതേ ATM, SBIയുടെ ATM ഇവിടെ ഉണ്ട്. സംഭവം ഒരു രക്ഷയില്ല, നല്ല ലുക്കിംഗ് ആണെല്ലാം, നല്ല കാടാണ് കേട്ടത്. ഇവിടെ ഈ സൈഡ് Jarawa ട്രൈബ്സ് ഉണ്ടാവില്ലെന്നാണ് പറയണത്, അപ്പുറത്തുണ്ടാവും. ഇനിയിപ്പോൾ നമ്മ ബോട്ടിങ്ങിന് പോകുന്നുണ്ട്, അപ്പോൾ കാണിച്ചു തരാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബോട്ടിൽ കയറി സേഫ്റ്റി ജാക്കറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നേരെ ഈ ഒരു സ്പീലാഞ്ചിക്ക് തന്നെ ആയിരിക്കുള്ളൂ അങ്ങോട്ടേക്ക് പോകുന്നത്.
ഓ ഗൈസ്, ബോട്ടിംഗ് യാത്ര ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കിടിലൻ ഫീൽ തന്നെയാണ്. ഈ ഒരു ബോട്ടിലൊരു 6 പേര്, മൊത്തത്തിന് പാസഞ്ചേഴ്സ് മാത്രം 6 പേര്, പിന്നെ മൊത്തത്തിന് എല്ലാവരും കൂടെ കൂട്ടി 8 പേരുണ്ട്. സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ ബോട്ടിംഗ് യാത്ര. ബോട്ടിംഗ് യാത്ര കഴിഞ്ഞിട്ട് നേരെ നേരെ പോണത് കേവിലേക്കാണ്. അതിനുശേഷം പിന്നെ കേവ് പിന്നെ കുറച്ച് അവിടെ കാണാൻ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ നേരെ നമ്മുടെ ആ ഐലൻഡിൽ പോയിട്ടാണ് തിരിച്ച് ജറവാസിന്റെ ഇടയിൽ കൂടി നമ്മ പുറത്തേക്ക് പോണത്. മച്ചാന്മാരെ, കിടിലനൊരു എക്സ്പീരിയൻസ് ആണ് ബോട്ട് യാത്രയൊക്കെ, ഒന്നും പറയാനില്ല കേട്ടാ.
ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ലൊക്കേഷൻ ഡെസ്റ്റിനേഷൻ എത്താൻ സമയം കാണിക്കുന്നുണ്ട്. അപ്പം മച്ചാന്മാരെ നല്ല സ്പീഡിലാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഫീലാണ് കേട്ടോ. പിന്നെ കാണേണ്ട കാഴ്ച തന്നെയാണ്, നല്ല കളർഫുള്ളാണ് ഫുള്ളായിട്ട്. ആമസോൺ കാടുകളുടെ ലുക്ക് പോലെയൊക്കെ തന്നെയാണ് ഇവിടെയും. കണ്ടലക്കാടിൻ്റെയൊക്കെ ഉള്ളിൽ നിറച്ച് വെള്ളമാണ് കേട്ടോ. വെള്ളം ഉള്ളോട്ട് കയറി ഫുള്ള് ഫോറസ്റ്റ്, തിക്ക് ഫോറസ്റ്റാണ്. അപ്പോൾ മച്ചാന്മാരെ നമ്മ ഒരു സൈഡ് ചേർന്നാണ് കേട്ടോ പോകുന്നത്. ഇപ്പം ആ കാണുന്ന ഫോറസ്റ്റ് അതാണ് Jarawa ട്രൈബ്സ് മെയിനായിട്ട് ഉള്ളത്. നല്ല കിടിലൻ ഫോറസ്റ്റ് തന്നെയാണ്. പിന്നെ ഒരുപാട് ബോട്ടുകളും അതുപോലെ തന്നെ ചെറിയ വഞ്ചികളൊക്കെ ഉണ്ട്. പിന്നെ ജറവക്ക് സഞ്ചരിക്കാൻ വേണ്ടി മാത്രം ചെറിയ ഒരു ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ജറവേനെ സംരക്ഷിക്കാൻ പല ഗവൺമെൻറ് ഇവിടുത്തെ നോക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു സൈഡ് മൊത്തം നല്ല കിടിലൻ ഫോറസ്റ്റാണ്, തിക്ക് ഫോറസ്റ്റാണ്. പിന്നെ പലതരത്തിലുള്ള ഫിഷ് ഉണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം മുതല, മുതല ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മൾ വന്നിറങ്ങിയ ആ ഒരു ഇതാണ് അവിടെ.
പോർട്ട്. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല കിടിലൻ ഫീൽ തന്നെയാണ് കണ്ട. കണ്ടൽക്കാട് പോലത്തെ കാടുകളാണ്, ആമസോൺ കാടിൻ്റെ ഒരു ഫീൽ തന്നെയാണ്. ഇവിടെയൊക്കെ മുതലകൾ ഇഷ്ടം പോലെ ധാരാളം മുതലകൾ ഉണ്ടാവും കേട്ടോ. കണ്ട, നല്ല കിടിലൻ ഫീലാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ ഒരു സൈഡ് ഫോറസ്റ്റ് കാണുമ്പോൾ തന്നെ സിനിമകളിലെ ഒരു ഫീലൊക്കെയാണ് ഓർമ്മ വന്നത്. പല ഇംഗ്ലീഷ് സിനിമയിൽ നമ്മിങ്ങനെ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ മുതലകളുണ്ടാവും കേട്ടോ. ഏകദേശം നമ്മുടെ ഒരു ലൊക്കേഷൻ എത്താറായിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു പോക്ക് ഒരു ഒന്നൊന്നര ഫീലാന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മ ഫ്രണ്ടിൽ കയറി ഇരുന്നിട്ടുണ്ട്, ഒന്നും പറയാനില്ല കേട്ടാ, കിണ്ണൻ ഫീലാണ്. ഇതൊക്കെ ഓ നൈസ്, ഇംഗ്ലീഷ് സിനിമയിലൊക്കെ നമ്മ കണ്ടിട്ടുണ്ട്. ഓ നൈസ്, നമ്മുടെ അടുത്ത കൂടിയാ പോയത്. ഇതേ ഇനിയൊരു കിണ്ണായിരിക്കുള്ളത്. നല്ല തണുപ്പുണ്ട്. ഇതിന്റെ ഉള്ളിൽ കൂടെ ഉള്ള കിണ്ണ് ഒന്നൊന്നര കിണ്ണാണ് ഇത്. ഓ നൈസ്, ഇതൊരു ഒന്നൊന്നര ഫീലിംഗ് ആട്ടത്. കൊള്ളാട്ട സംഭവം. ഇപ്പൊ ഇവിടെ ഒരു ഡ്രിഫ്റ്റിംഗ് ഉണ്ടാവും. വീഡിയോയിൽ ചിലപ്പോ മര്യാദ ആ ഡ്രിഫ്റ്റ് കിട്ടണ്ടാവൂല, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ആണോ? ഓ നൈസ്, കിണ്ണൻ ഡ്രിഫ്റ്റ് ആണ്. ഒരു ബോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുണ്ട്. ഏയ് അപ്പൊ അങ്ങാട് ഇങ്ങോട്ട് ഇടിപ്പിച്ചിട്ടൊക്കെയാണ് പോണത്. സംഭവം നൈസ് ഇതാണ്ടാ ഇവിടത്താ. ഓ ഇതൊരു സീൻ തന്നെയാണ്. ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ്. ഏകദേശം സ്ഥലം എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ പാർക്കിങ് വെയിറ്റിങ്ങിനാണ്ടാ. കൊള്ളാം. നിറച്ച് ഇതുപോലത്തെ മരങ്ങളാണ്. ഏകദേശം വേര് നല്ല ഹൈറ്റ് ഉണ്ട് ഇവിടെ. കഴിച്ചപ്പോൾ നമ്മ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കേവ് ഇവിടെയാണ്. അപ്പോൾ ഇവിടെയാണ് കാണാൻ നമ്മ ഇനി വന്നിറങ്ങിയേക്കണത്. പിന്നെ ഇന്നത്തെ ദിവസം ഇവിടെ ഹോളി ആയതുകൊണ്ട് എല്ലാവരുടെ മുഖത്ത് കളറൊക്കെ വാരി പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല കിടിലൻ പ്ലേസ്. ഇവിടെയൊക്കെ മുതലകൾ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ടൂറിസ്റ്റ് സ്റ്റേഷനാണ്, ചിലപ്പോൾ അടുത്തൊന്നും ഉണ്ടാവാൻ വഴിയില്ല. ഇവിടെ ചെയ്തേക്കണ സെറ്റിങ്സ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. അന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമുക്കിനി നമ്മുടെ ഒപ്പം ഒരു ഗൈഡ് ഉണ്ടാവും, അപ്പോൾ അവരായിട്ടായിരിക്കും നമുക്ക് പോകേണ്ടത്. അപ്പോൾ അതെ, നമ്മ നാലും പിന്നെ ഗൈഡും വന്നിട്ടുണ്ട്. അപ്പോൾ കേവി ചെന്നിട്ട് അടുത്ത കാര്യങ്ങൾ കാഴ്ചകളെല്ലാം കാണാം. അത് ഇവിടെ നോട്ടീസ് കാര്യങ്ങളെല്ലാം ലാൽ ഖാദി എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ.
പിന്നെ ഇനി അവിടെ ചെന്നിട്ട് ഗുണ അല്ല നമ്മുടെ കേവ് എങ്ങനെയുണ്ട് നോക്കാം. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ടതിന് ശേഷം കേവുകൾ ഭയങ്കര ഫേമസ് ആയിരിക്കുകയാണ്. അപ്പോൾ ഏത് കേവ് കണ്ടാലും ഇപ്പോൾ ഗുണ കേവ് എന്നാണ് നമ്മുടെ വായിൽ വന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു കേവ് കാണാനാണ് ആൻഡമാനില, നമ്മുടെ കേരളത്തിലല്ല ആൻഡമാനില. ഇവിടെ ഹൈ റേഞ്ചൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കിടിലൻ കേവ് ഉണ്ട്, കാണേണ്ട കേവാണ്. പിന്നെ അതേ മരങ്ങൾ, പല മരങ്ങളും വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഫുൾ കാടാണ് കേട്ടോ, നല്ല കിടിലൻ കാടാണത്. കാടിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ടൂറിസ്റ്റുകാർക്ക് വേണ്ടി മാത്രമായിട്ട്. ഇതേ എന്തോ ഒരു വലിയ മരമാണത്. ഒരുപാട് ടൂറിസ്റ്റേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ടൂറിസ്റ്റേഴ്സ് മാത്രം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഫോറസ്റ്റാണത്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത്. അതെ, കിങ് ഫിഷർ, റെഡ് കിങ് ഫിഷർ. ഇതൊന്നും പറയാനില്ല കേട്ടോ. പൈപ്പ് ഇറക്കിയിട്ടുണ്ട്, വേറെന്തോ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓ ഗായ്സ്, നല്ല കിടിലൻ സ്ഥലം. നമ്മുടെ സാധാ നാട്ടിലുള്ള മണ്ണ്, നാട്ടിൻപുറത്തിൻ്റെ അവസ്ഥയാണ് ഇതിപ്പാ. ഒന്നും പറയാനില്ല. ഇത് നൈസൊരു ഫോറസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ കേവിലേക്കുള്ള എൻട്രൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആമട പുറമാണ്, പലതരത്തിലുള്ള വലിയ ആമകൾ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് അവിടെ എഴുതി വെച്ചേക്കണത്. ഇത് ആ ഐലൻഡിൽ നിന്ന് ശരിക്കും ഇത് വേറെ ഐലൻഡാണ്. ഇപ്പം Jarawa കണ്ട ആ ഒരു ഐലൻഡിൽ കൂടി കയറിയിട്ട് നമ്മ ഇപ്പുറം വന്ന് അവിടെ നിന്ന് കട്ട് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് ബോട്ടിൽ വന്ന്, അതാണ് സംഭവം. ഇതിപ്പോൾ സാധാ ഒരു പാടം ഒക്കെ പോലെ അവിടെ പശുക്കളൊക്കെ ഉണ്ട്, ആളുണ്ട്. പക്ഷേ നമ്മളെ ഇതുപോലെ അല്ല കേട്ടാ, ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ സാധാ പുല്ല് പാടങ്ങൾ, ഐലൻഡിൻ്റെയൊക്കെ ഒരു അവസ്ഥയും കാട് തന്നെയാണ്, ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ള അവസ്ഥയാണ്. സംഭവം ഒന്നും പറയാനില്ല, നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ ശരിക്കും കാടിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ കിണ്ണം സ്ഥലങ്ങളാണ്. വെയിലുണ്ട് ഇവിടെ, ഇപ്പോൾ കാറ്റില്ല, നൈസ് ചൂടുണ്ട്, എന്നാലും ഡാർക്കല്ല. ഇനിയിപ്പോൾ കേവി ചെന്നിട്ട് അടുത്ത സംഭവങ്ങളൊക്കെ നോക്കണം. Andaman ട്രിപ്പി ഗൈസ്, അപ്പോൾ നമ്മ ആൻഡമാനിലെ ഗുണാക്കേവിലെത്തിയിട്ടുണ്ട്. ഇനിയാണ് ഇവിടെ സീൻ സ്റ്റാർട്ടിങ് ആട്ടോ. ഇത് വെറും ജസ്റ്റ് ഒന്ന് ഉള്ളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. നല്ല കിടിലൻ സീനറിയൊക്കെ എന്നാ പറയണേ ഇവിടുത്തെ.
പണ്ടിവിടെ കടലായിരുന്നു പറ.
പണ്ട് ഇവിടെ കടലായിരുന്നല്ലേ, പണ്ട് ഇവിടെ കടലെടുത്ത് പോയതാണ് ശരിക്കും. ഇതേപോലത്തെ ഇതൊക്കെ ഉണ്ടോ, കോറലാണ് ഇതൊക്കെ വന്നത് കണ്ടോ. ഈ ഒരു പാറയല്ല ശരിക്കും ഇത്. ഐലൻഡിൽ വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ ആവണത്. ഈ ചവിട്ടന്തൊക്കെ പാറയാണെങ്കിലും പക്ഷെ ചിലതിനകത്തൊക്കെ കോറലൊക്കെ ഇറങ്ങുന്നുണ്ട്. അല്ലേ, അതൊക്കെ ഫുൾ കോറലാണത്.
വർഷങ്ങൾക്ക് മുന്നേ കടലായിരുന്നു.
ഓ, ഇത് സീൻ സ്ഥലമുണ്ടോ, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഏതായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് വേറെ നോക്കാം.
കാട്ടുപോത്താണോ? കാട്ടുപോത്ത് എന്ന് പറയാൻ പറ്റൂല. ഇവിടെ വീടൊക്കെ ഉണ്ട്, വളർത്തണതായിരിക്കാം ചിലപ്പോൾ. പക്ഷേ സൈസ് സാധനം ഉണ്ടോ, ഏതായാലും കിണ്ണൻ സാധനമാണ്. പിന്നെ ഇതാണ് നമ്മ പറഞ്ഞ കേവ്, ലൈം സ്റ്റോൺ കേവ്. പിന്നെ ഇത് ചെറിയൊരു ഗ്രാമം തോന്നുന്നു. അവിടെ വീട് വേറെ പോത്തുകളൊക്കെ ഇവിടെ ഇപ്പം ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു വെള്ളം കുടിക്കാനുള്ള കട കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വേറെ കട കാര്യങ്ങളൊന്നുമില്ല. എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത ഒരു വ്യൂ ആണ്. പിന്നെ നമുക്ക് ഗൈഡ് ഒരു ടോർച്ച് തന്നിട്ടുണ്ട്, ആ കേവിൻ്റെ ഉള്ളിൽ അടിച്ചു നോക്കാനായിട്ടാണ്. അപ്പം അത്ര സീനബിളായിട്ടുള്ള കേവായിരിക്കുള്ളൂ. പിന്നെ ഇവിടെ പല ബേഡ്സിൻ്റെ ഒക്കെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ്, ആ ബേഡ്സിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എല്ലാ ഫോട്ടോയിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബേഡ്സ് മാത്രമല്ല, പല സാധനങ്ങളും. ഒന്നും പറയാനില്ല കേട്ടാ. സീൻ സാധനം നല്ല കാട്ട് ഫോറസ്റ്റ്. എൻ്റെ അമ്മ ഒന്നും പറയില്ല, ഒരു രക്ഷയില്ലാത്ത ഫോറസ്റ്റ് ഉണ്ട്. അതെ, ലൈംസിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ. ഇതാണ് നമ്മുടെ ആൻഡമാനിലെ ഗുണ കേവ്. ഇത് ചെയ്യുമ്പം ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത സീനാന്ന് പറയണേ. ലൈറ്റ് വന്നപ്പോൾ നമുക്ക് അടിച്ചു നോക്കാമല്ലോ. അത് വമ്പം രണ്ട് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഓ മാൻ, ബനിയ ഒരെണ്ണത്തിൻ്റെ വീട്. ഓ ടോപ്പ്, പക്ഷെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ടോപ്പ്. എന്റെ ഫോൺ ഓ ഒന്നും പറയാനില്ല. I am come to protect nature selfie point. അത് സെൽഫി പോയിന്റ്, സെൽഫി ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ തിരിച്ചു വരും. അതിനാണ് ആ സെൽഫി പോയിന്റ് എന്ന് പറഞ്ഞ് തിരിച്ചൊട്ടിച്ചേക്കണേ, മറിച്ചൊട്ടിച്ചേക്കണേ. അതാണ് സംഭവം. ഇതൊക്കെ കോറൽസാണ്. പണ്ട് ഇവിടെ ഫുള്ള് സീ കടലായിരുന്നു, അതിൻ്റെ കോറലാണ് ഈ കാണുന്നത്. കണ്ടാ, ഞാൻ പറഞ്ഞപ്പോൾ ആർക്കും വിശ്വാസം ഉണ്ടാന്നറിയില്ല. ഇവിടെ വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതൊന്നും പറയാനില്ല. അടിയിലും കുറച്ച് കോറൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നു. അപ്പോൾ കുറച്ച് ചുണ്ണാമ്പ് കല്ലുകൾ ഇവിടെ ഉണ്ട്, കോറൽസും ഉണ്ട്, ലൈം സ്റ്റോൺ. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത വ്യൂസ് ആണിത്. ആ ഓ നൈസ്, തണുപ്പുണ്ട്. ദേ എത്തി മോനെ, സ്ഥലം എത്തി. ഇതാണ് നമ്മുടെ സ്ഥലം. സുഭാഷേ, സുഭാഷേ, ലൈം സ്റ്റോൺ കേവ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇതൊരു ഒന്നൊന്നര വ്യൂ ആണ്. ഒന്നൊന്നര എന്ന് പറഞ്ഞാൽ കിണ്ണം വ്യൂ. ഇതിപ്പോ ഫോട്ടോയില് വീഡിയോയിൽ കാണുന്ന ഒരു എഫക്റ്റീവ് ആയിരിക്കൂല കേട്ടോ ഈ ഒരു വ്യൂ. ഇതിപ്പോ നേരിട്ട് കാണണം. ഇതൊരു സീനബിളാണ്.
നോക്കടാ അക്ഷയ്, ഇത് വെട്ടോടിക്കുമ്പോ മറ്റേ ആ സിനിമയെ കാണുന്ന സെയിം സീൻ. അത് കിണ്ണൻ സീനാണ്, ഒന്നും പറയാനില്ല.
দেখ পিছনটা কি।
ഓ, ഇതാണ് ദൈവം ചോദിക്കുന്ന വെട്ടം കണ്ട, ഒന്നും പറയാനില്ല. ഇത് സീനബിളാണ്.
പോട്ടെ പോട്ടെ, മരം കൂടി.
എൻ്റെ അമ്മ.
वो भी लाइव रहता है। वो क्या होता है, रेन वाटर गिरने के कारण उसका सरफेस में एक लेयर बन जाता है ब्लैक कलर का, जिसे काई बोलते हैं, स्लिपरी वाला, उस तरह बन जाता है, जिसके कारण वो डेड हो जाता है, ठीक है। यहाँ से आप जितना भी अंदर के स्टोन देखेंगे, अंदर दो तरह का स्टोन पाया जाता है, एक सिलिकॉन से बनता है और एक कैल्शियम से बनता है। सिलिकॉन से बनता हुआ शाइन करता हुआ और एक कैल्शियम से बना हुआ व्हाइट कलर में है, ठीक है। यहाँ से आप जैसे जैसे अंदर जाएंगे आपको डिफरेंट टाइप ऑफ स्ट्रक्चर देखने को मिलेगा, जो नेचुरली फॉर्मेशन होके बना है। कैसा फॉर्मेशन होता है बोलने से ऊपर देखिए ट्री का रूट्स आपको दिख रहा होगा,
അപ്പോൾ നമ്മുടെ ഗൈഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
पूरा गेम में फैला हुआ है।
അപ്പോൾ ഇതൊരു കേവിൻ്റെ ഉള്ളിൽ കണ്ട വെട്ടൊട്ടിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്
तो रूट के जो ऊपर पार्ट है ना, उसी के स्टोन time to time different structure.
ഒരു കേവാണ്. അപ്പോൾ ജസ്റ്റ് ഇന്ന് കയറി കാണിച്ചു തരാം. ഇത് സീനബിളാണ് കേട്ടോ,
മഞ്ഞുമല മറ്റേ വീഴുന്ന പോലത്തെ കുഴി മുകളിലോട്ട് നോക്കി.
പിന്നെ ഒന്നും പറയല്ല. ഇത് നല്ല ഇതുണ്ട് കേട്ടോ, കണ്ടാ ഗ്യാപ്പ് കണ്ടാ
Video बना लीजिए, अभी हम लोग अकेले हैं तो
കണ്ടാ സീനാണ്, സീൻ നല്ല ഷാർപ്പാണ് കേട്ടത്. തൊട്ട് കാണിച്ചു തരാം, ഷാർപ്പാണ് കണ്ടാ.
इधर देख लीजिए, जेलीफिश होता है ना, जेलीफिश
ഇതുമൊക്കെ വീണ് ഇതിന് മേളിൽ നിന്ന് ഇങ്ങനെ വീഴാണെങ്കിൽ ആള് തീരും. ഇതിപ്പോ കോറൽസും മറ്റേ ഇതുപോലെ ഇരിക്കും, Life stone ഉണ്ടായിരിക്കും അല്ലേ, ചുണ്ണാമ്പ് പോലെ ഇരിക്കും ഏകദേശം.
Limestone.
ചുണ്ണാമ്പ് തന്നെ എന്ന് പറയാൻ പറ്റും. ഇത് ടോപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കണ്ടാ.
अरे यार इधर भी है कुछ।
ഇത് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്ന്. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുട്ടാണ്, അപ്പോൾ ലൈറ്റ് ഇടുമ്പോൾ മാത്രം കാണും. അതാണ് സംഭവം. നൈസ്. ഇത് തിളങ്ങണ് സ്റ്റോണുകൾ കണ്ടാ.
कैल्शियम। और इधर देख लीजिए, ये दिख रहा है शंख होता है, शंख उसके स्ट्रक्चर में बना हुआ है।
ഇത് ആ ഗൈഡ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കറക്റ്റായിട്ട് കണ്ടാ.
और ऊपर देखिए झूमर होता है ना, झूमर उसके स्ट्रक्चर में बना हुआ है, ठीक है। उसके अलावा एक केव के अंदर में जो भी स्टोन है उसे टच नहीं करना चाहिए, अगर टच करेंगे ना वो ब्लैक पड़ जाता है। इधर देखिए, दिख रहा है ब्लैक होता है, तो जैसा टच करते रहेंगे ना ब्लैक पड़ता जाता है, इसलिए छूना अलाउड नहीं है दोनों।
ആ ആ അച്ഛാ, ഇതുമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുമ്മ തൊടരുത്, ടച്ച് ചെയ്യരുതെന്നാണ് പറയണത്. ടച്ച് ചെയ്താൽ സീനാവും. കണ്ടാ കളർ മാറണണ്ട വെട്ടോടിക്കുമ്പോ.
इधर सही
ഒന്നും പറയാനില്ല കേട്ടാ ഇതൊക്കെ.
इधर अजीब सा बीच में इधर देख लीजिए, ये दिख रहा है केव में दो तरीका का स्टोन होता है, ठीक है। एक ऊपर से नीचे की ओर ग्रो होता है और एक नीचे से ऊपर की ओर ग्रो होता है। जो स्टोन ऊपर से नीचे की ओर ग्रो होता है उसे कहते हैं स्टैलेक्टाइट, और जो स्टोन नीचे से ऊपर की ओर ग्रो होता है स्टैलेक्माइट। इसका ज्योग्राफिकल नेम है, ठीक है। ये बीच में आप गैप देख सकते हैं, दोनों हैंग कर रहा है, ठीक है। ये दोनों टच होने के लिए भी 10 to 20 years लग जाता है, स्लोली फॉर्मेशन होता है।
ഇല്ല,
ये देख लीजिए, ये दिख रहा है आपको व्हाइट कलर का एक लेयर बन रहा है, दिख रहा है?
ആ
उस तो वो लेयर जैसा जैसा बनता है ना वैसा वैसा क्यों ग्रो होता है। देख लीजिए आप डिफरेंस देख सकते हैं, जो लेयर बना वो न्यूली फॉर्म स्टोन है और जो पीछे में वो आगे फेड कलर व्हाइट में जो पुराना स्टोन है, ठीक है। चलिए
അതിൻ്റെ അർത്ഥം മനസ്സിലായോ?
അതല്ല, ഇത് കണ്ടാ
ഡബിൾ കളർ അല്ലേ?
ഡബിൾ കളറല്ല, ഇതിന്റെ അടി നോക്കി.
इधर
There's a gap. There's a gap.
Gap ഉണ്ടല്ലേ? ആ അത് കൊള്ളാം.
इधर देखिए, इधर देखिए सर, ये दिख रहा है आपको वाटर ड्रॉपलेट।
വെട്ടമടിക്കുമ്പോൾ ഡബിൾ കളറാവുന്നുണ്ട്. ഇതുമ്പോ തുടരുതെന്നും പറയുന്നുണ്ട്, തൊട്ട് കഴിഞ്ഞാൽ ബ്ലാക്ക് ആവുമെന്നും പറയുന്നുണ്ട്.
ये वाटर ड्रॉपलेट्स के
അഴുക്കായിട്ടേ.
ആ അഴുക്കായിട്ട്.
कारण ही केव का फॉर्मेशन होता है।
സംഭവം ഇത് നൈസാണ് കേട്ടോ.
जो ट्री का रूट्स मैंने दिखाया था ना वो
നല്ല വൈറ്റ് കളർ. ശരിക്കും ഇത് ഇരുട്ടായതുകൊണ്ട് നമുക്ക് മനസ്സിലാവാത്തതാണ്.
आज जब आप केव के अंदर आएंगे ना तो थोड़ा
ഇതൊക്കെ മുള്ളു മുള്ളു പോലെ ഇരിക്കേണ്ട. ഇതിന്റെ അടിയിൽ ഇത് കുത്തി വീണ് കഴിഞ്ഞാൽ ആളെ കത്തിരിക്കും. കിണ്ണൻ സാധനമാണത്.
ज्यादा क्राउड होने से गर्मी हो जाती है, नॉर्मल क्राउड
ഇത് കാണേണ്ട സാധനം തന്നെയാണ്.
और ये
നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടി ഒന്ന് പോവാം. സീനബിളാണത്.
ये सब जो कैल्शियम और सिलिकॉन से बना हुआ वो चमकता और व्हाइट कलर में रहेगा। और ये देख लीजिए, यहाँ प्योर व्हाइट कलर में आपको दिख रहा होगा, देख लीजिए कैल्शियम की मात्रा ज्यादा है, ठीक है। इधर आइए,
അറ്റത്തേക്ക് ഒരുപാട് കേട്ടോ. ഈ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കാണൂല, ഓൺ ചെയ്യുമ്പോഴേ കാണുള്ളൂ.
ऊपर देख लीजिए, ऊपर दिख रहा है आपको होल दिख रहा है, इसका नाम है सिंक होल, ठीक है।
ആ
पूरा केव में यही में मात्र होल है जहाँ से लिटिल बिट सनलाइट, ये सनलाइट यहाँ पे पड़ रहा है, देख सकते हैं, ठीक है। लिटिल बिट सनलाइट और पूरा केव के अंदर ऑक्सीजन यहीं से सप्लाई होता है, ठीक है, ठीक है। उसके अलावा जब कभी भी बारिश का मौसम होता है ना, मैंने बाहर में दिखाया था ना ब्लैक कलर का स्टोन, तो ये भी ब्लैक हो जाता है वाटर बारिश
ആ ആ
इधर भी एक है, दो है।
जी हाँ, वही सिंक होल पूरा केव में यहीं में मात्र है, जहाँ में बाहर में आप अंदर अंदर जाएंगे ना वहां में आपको नहीं मिलेगा कहीं भी ऐसा।
അച്ഛാ, ഇതിപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ സൂര്യൻ്റെ വെട്ടം അടിക്കണുണ്ടോ, Sunlight ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഈ ഒരു ഇത് ഇങ്ങനെ ബ്ലാക്ക് ആയിട്ട് നിൽക്കണേന്നാ പറയണത്.
Sunlight is coming here.
കണ്ടോ? അപ്പോൾ നമ്മ ഒരു സിനിമയിൽ എന്താ ദൈവത്തിനെ കാണാൻ പറ്റണ്ടെന്നാ മഞ്ഞുമൽ ബോയ്സിൽ കാണാൻ പറ്റണ്ട, എന്താ ദൈവം എന്നുള്ളത് അതിനുള്ള ഉത്തരം ആകെയുള്ള ഒരു സൺലൈറ്റ് ഉണ്ട് ഇവിടെ മാത്രമാണ്.
ये दिख रहा है आपको रिवर्स लोटस होता है ना, लोटस कमल फूल का कमल।
കണ്ടോ? ഇപ്പൊ ഈ ഒരു സൺലൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇത്.
इसके अलावा इधर देख लीजिए, ये दिख रहा है आपको कोन आइसक्रीम होता है ना,
പിന്നെ അവർ ടോർച്ച് അടിക്കുന്നുണ്ട്, അതിൻ്റെ ഒന്നും ഉണ്ടോ അവിടെ നിൽക്കണോണ്ട് ഫുൾ ടോർച്ചിൻ്റെ വെട്ടം. ഈ ഒരു സൺലൈറ്റ് അടിക്കുന്നുണ്ട്, ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ, മേളിൽ നിന്നുള്ള വെട്ടം, ബാക്കി ഇവിടെ ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആ വെട്ടം, പിന്നെ ഞാൻ അടിയിലേക്ക് വരുമ്പോൾ ഒന്നുമില്ല. ഞാൻ ടോർച്ച് അടിക്കുമ്പോൾ കണ്ട കാണുന്നുണ്ട്
गॉड का फेस का आकार में बना।
ഈ ടോർച്ചിൻ്റെ വെട്ടം, പിന്നെ മേളിൽ നിന്നുള്ള സൂര്യൻ്റെ വെട്ടം. നോക്കി ഇപ്പം ഇത് കണ്ട, ഇതൊക്കെ അവിടെ നിന്ന് ഞാൻ നടന്നു വന്നതാണ്. അപ്പോൾ വന്ന വെട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല, ആ വെട്ടം മാത്രം. സീനാണ്ടത്, നല്ല രസമുണ്ട്. ഇത് നോക്കി, അപ്പോൾ അവരാ നിൽക്കണ, അവർ ടോർച്ച് അടിക്കണ വെട്ടം മാത്രം. ഇവിടെ കണ്ട, ദേ കണ്ട, ഞാനിപ്പോൾ ഈ ടോർച്ച് അടിക്കണ വെട്ടമാണ് ഇത്. ഇപ്പോൾ ഈ ടോർച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കാണൂല. കണ്ടാ, സംഭവം സീനാട്ടോ, നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ഇവിടെ പല പല കോർലയിൽ കല്ലുകളൊക്കെ പല സ്റ്റോൺ അടിപൊളിയുണ്ട്. ഇതൊക്കെ സ്തൂപം നോക്കി ലുക്കായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എൻ്റെ അമ്മേ, ഇതൊന്നും പറയാനില്ല. ഇത് വന്ന് കാണേണ്ട ആഴ്ച തന്നെ കേട്ടാ. ഡേഞ്ചേഴ്സ് ഒന്നുമല്ല, പെട്ടെന്ന് പൊട്ടി വീഴുന്നില്ല. അതിൻ്റെ ഇടയിൽ നിന്നൊരു കല്ലൊക്കെ തള്ളി വീണ് കഴിഞ്ഞാൽ ആൾ ചത്തിരിക്കും. ഓ നൈസ്. ഇത് കണ്ട, ഇതിപ്പോൾ കണ്ട ഗൈസ്, ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. സംഭവം ഇരുട്ടത്തേക്കാണ്. ഇത് ലൈറ്റ് ഇടുമ്പോഴാണ് ഈ ഒരു കേവ് കാണുന്നത്. കണ്ട ലൈറ്റ്. ഇനിയിപ്പോൾ ഞാൻ ഫ്രണ്ട് വന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളെ ടോർച്ചിലെ സൈഡ് ലൈറ്റാണ് ഗുണ കേവിൻ്റെ. എന്താ നേരെ ഗുണ കേവ് കണ്ട് കണ്ട് സിനിമ കണ്ട് ഗുണ കേവ് എന്നാണ് ഇപ്പോൾ വായിൽ വന്നത്. ഇത് ലൈം സ്റ്റോൺ കേവാണ്.
ठीक है, ऊपर देख लीजिए, दिख रहा है ना, ट्री का रूट्स है, ठीक है, ट्री का रूट्स है। वहां से सैंड स्लाइड होके आता है और सिलिकॉन के साथ रिएक्शन करता है, उसके बाद ही इसका फॉर्मेशन होता है। जब तक रिएक्शन नहीं होता सैंड रहता है, रिएक्शन होते साथ स्टोन बन जाता है। अभी ये स्टोन बन चुका है, आप नॉर्मली इसे ब्रेक नहीं कर पाएंगे, ठीक है। इसे गोल्डन स्टोन कहते हैं हम, ठीक है।
നമുക്ക് ഇവിടം വരെ കാണാനുള്ള അലൗഡ് ഉള്ളു, അത് കഴിഞ്ഞിട്ടുള്ള അലൗഡ് ഇല്ല.
ये दिख रहा है आपको हनुमान जी का गदा,
ഇപ്പോൾ ഇവിടെ ചെറിയൊരു വട്ടം ഗേറ്റ് പോലെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. സംഭവം ഏതായാലും ഇത് നൈസായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തീർന്നു പോയിരിക്കും.
इधर देख लीजिए, ये दिख रहा है आपको व्हाइट कलर का मार्बल, पुराना स्टोन है, नया स्टोन है, देख लीजिए न्यूली फॉर्मेशन कैसा हुआ, ठीक है। उसके अलावा आप स्कूबा डाइविंग करेंगे ना, तो आपको फिंगर कोरल्स के बारे में बताया होगा, उसके स्ट्रक्चर बना हुआ देखिए, ठीक है। और इधर आ जाइए, लास्ट पॉइंट देख लीजिए, ये दिख रहा है, ये केव का एंड पॉइंट है, ठीक है सर मैम। यहाँ से 200 मीटर अंदर जा सकते थे, लेकिन क्या केव क्लोज हो चुका है। यहाँ से पहले जा सकते थे, अभी क्लोज हो। उसके अलावा 2004 में जब अर्थक्वेक का सुनामी आया था ना, अर्थक्वेक आने टाइम ये स्टोन डैमेज हो गया था, हैंग कभी भी गिर सकता है, इसलिए यहाँ बैरिकेड डाल रखे हैं अंदर में। ये देखिए एलिफेंट होता है ना उसके स्ट्रक्चर में, ये देखिए जेलीफिश होता है उसके स्ट्रक्चर, और ये शिवलिंग के स्ट्रक्चर में बना हुआ है। ऊपर से पानी गिरता है, जैसे वाटर ड्रॉपलेट्स आता है ना उस तरह यहाँ से गिरता रहता है, उसके आकार में बना। अभी हम लोग यहाँ फोटोग्राफी कर लेंगे। आप लोग फोन
സംഭവം എന്ന് വെച്ചാൽ അങ്ങാട് പോകാൻ പറയുന്ന പറയണത് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ले लेंगे ना, फोटो क्लिक करते हैं।
അവിടെ
वो दिख रहा है आपको, वो पॉइंट दिख रहा है वहाँ से।
സുനാമി വന്നപ്പോൾ അത് ആ കല്ല് കുറച്ച് മാറിപ്പോയി. അപ്പം അങ്ങാട് വിടൂല. അപ്പം എപ്പോഴും വേണമെങ്കിൽ അത് താഴെ ഇടയിൽ പോകും. അതുകൊണ്ടാണ് അങ്ങോട്ട് വിടാത്തതെന്നാ പറയണേ. ഓ കേവിൻ്റെ എക്സ്പീരിയൻസ് ഒരു ഒന്നൊന്നര സാധനം ഓർന്നിട്ടാ മച്ചാമാരെ. നല്ല കിഡിലൻ. ഇത് വന്ന് കാണേണ്ട ഒരു സീൻ തന്നെയാണ്. മാർബിൾ കൽസ് സ്റ്റോൺ വെട്ടൊട്ടിക്കുമ്പോഴാണ് വൈറ്റ് കളറാവണത്. എല്ലാ സാധനങ്ങളും പല പല കളറാവുന്നുണ്ട്. അതുപോലെ തന്നെ ശരിക്കും നമ്മ ആ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ കണ്ടതിനേക്കാളും കിടിലൻ ഒരു സൗന്ദര്യമുള്ളൊരു കേവ് എന്ന് നമുക്ക് പറയാൻ പറ്റും, സ്റ്റോണൊക്കെ ഇട്ട്. പക്ഷേ ഇത് ചെറുതാണ്. പക്ഷേ നമ്മുടെ ഒറിജിനൽ ഗുണ കേവ് വലുതാണ്. പക്ഷേ നമ്മ ആ സിനിമ കണ്ടിട്ടൊന്നുമല്ല ഇങ്ങോട്ട് വന്നേക്കണത്. ഇതിപ്പോൾ ജസ്റ്റ് Andaman ട്രിപ്പിൽ
കണ്ട ഒരു കാഴ്ചയാണ്. Andaman വരുന്ന എല്ലാവരും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു കേവ്. അപ്പോൾ മസ്റ്റായിട്ട് ഇത് കാണുക. അപ്പോൾ പരമാവധി ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും. അപ്പോൾ നല്ലൊരു കിടിലൻ Andaman ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കിണ്ണൻ ഒരു അടിപൊളി കേവ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
ഗൈസ്, അപ്പം ഞങ്ങൾ തിരിച്ച് പോവുകയാണ്.
ഇതൊന്നും പറയാനില്ല കേട്ടാ, റൈസാണ്, റൈസ് റൈസ്. 1 2 3, നമ്മുടെ കൂടി 4. കിണ്ണൻ സീനാട്ടാ. അപ്പൊ നമ്മുടെ പരിപാടി കഴിഞ്ഞ് തിരിച്ച് പോവേണ്.
ഗൈസ്, അപ്പോൾ ഇതാണ് Jarawa ട്രൈബ്സ്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റിങ്ങിന് നിർത്തിയപ്പോൾ നമ്മുടെ ഈ ഒരു പോർട്ടിലേക്ക് നടന്ന് പോകുന്ന കണ്ട ഒരു സീനാണ്. അപ്പോൾ ഏകദേശം നല്ല പഴയ കാലത്തെ ആദിമ മനുഷ്യരോട് സാമ്യമുള്ള ഇവരെ കാണുമ്പോൾ തന്നെ പേടിയാവും. ആഫ്രിക്കൻ ഫേസ് ലുക്കൊക്കെ തന്നെയാണ് എല്ലാവരുടെയും. അപ്പോൾ മച്ചാന്മാരെ, ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ അടുത്തൊരു എപ്പിസോഡിലായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.